ഹായ്, അച്ചായൻസ് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഇന്നുമായിട്ട് ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ വെള്ളം ഒന്ന് കലങ്ങിയിട്ടുണ്ട്. നല്ല തെളിഞ്ഞ് കണ്ണീര് പോലെ കിടന്ന വെള്ളം പിന്നെയും കലങ്ങി. അത് കുഴപ്പമില്ല, നമ്മളെന്തായാലും തീറ്റിയിടാതിരിക്കുന്നില്ല. ഇവിടെ കരയിലായാലും കൊണ്ട് കുറച്ച് തീറ്റിയിടുന്നുണ്ട്. എന്തായാലും കളത്രയും തെളിച്ചിട്ട് ഇട്ടിട്ട് പോന്നാൽ ശരിയല്ലേ. എന്തായാലും ഈ മൂലക്കൊക്കെ ഇവിടെ തട്ടുള്ളതുകൊണ്ട് നമുക്കിവിടെ തട്ടേ തീറ്റിയിട്ടാൽ ഇവിടെ നിന്നോളും മീൻ. അപ്പോൾ എറിഞ്ഞ് നോക്കാം. എന്തായാലും ഇപ്പോൾ ചെറിയ തൂളിയോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കുറച്ച് വീഡിയോ പിടിക്കത്തുള്ളൂ. നല്ല മീനെന്തെങ്കിലും കിട്ടുമെന്നാണ് വീഡിയോയ്ക്കകത്ത് കാണിക്കുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് എല്ലാം ഓരോ ചെറിയ മീനിൻ്റെ അല്ലായിരുന്നു. ഒന്ന് നോക്കട്ടെ മാക്സിമം എന്താന്ന്, എന്തായാലും കിട്ടുന്നതിനെ നോക്കട്ടെ. നല്ല മീനെ കിട്ടാൻ നോക്കാം. ഓക്കെ, വീഡിയോ ആണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും നടക്കത്തില്ല.
ഓ,
അങ്ങനെയാണെങ്കിൽ എന്നേ രക്ഷപ്പെട്ടേ,
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കാതെ
എന്നേ രക്ഷപ്പെട്ടു പോയി.
ഇതും പൊക്കോണ്ട് ഇവിടെ വന്നിരിക്കേണ്ട കാര്യം
അതെ, ആ എന്നാൽ പിന്നെ അതിൻ്റെ വഴിക്ക് അങ്ങ് പോവാ. കലക്കലെങ്കിൽ കലക്കല്.
അല്ല, ഞാൻ പറയാമായിരുന്നു.
ഇനി പരന്നെ വല്ലതും കിട്ടുവാണെങ്കിൽ ഓർത്തില്ല. അതാണ്
വരലുമില്ല, ഒരു നോക്കുമില്ല.
അല്ല, തീറ്റ ഞാനിപ്പോൾ ഇട്ടല്ല. ഓ ചെറുതാ, ചെമ്പല്ലിക്കുഞ്ഞ് എടുത്തോണ്ട് ഓടുമായിരുന്നു അതിന്.
കണ്ടില്ലേ, ഇച്ചിരി വെള്ളമായതുകൊണ്ടാണ് കൊണ്ട് ഓടുന്നത്. വലുതാണ് കൊണ്ടുപോകുന്നത്.
എവിടെ പോവായിരുന്നു?
വിഴുങ്ങിയോ?
ആ, ഇത് 10 സെൻറ്റിമീറ്ററിന് മുകളിലുണ്ട്.
ഉണ്ടോ? അതിനാ
അതിന് 10 സെൻറ്റിമീറ്റർ താഴോട്ടുള്ള പിടിക്കല്ലെന്ന് അങ്ങനെ സർക്കാരിൻ്റെ നിയമം.
ആര് പറഞ്ഞു? സർക്കാരിൻ്റെ നിയമമല്ലേ?
കരിമീനൊന്നും പിടിക്കില്ല.
നേരെ അങ്ങോട്ട്
അവിടെ കറക്കമുണ്ടെന്നേ, ചുഴിയേ ഒരു കറക്കമുണ്ട്.
ഇച്ചിരി ഒഴുകിയേ.
നമ്മൾ ഇട്ടാലും അത് കറങ്ങി തിരിച്ച് അങ്ങോട്ട് തന്നെ പോകും.
അതാകുമ്പോൾ തീറ്റി എടുത്തങ്ങ് പോവല്ലോ. വലുതേ
അതെ, ആ തീറ്റ ഞാൻ ഈ അറമ്പിലിട്ട് താഴോട്ടിട്ടില്ല.
ഇല്ലേ?
അത് താഴെ പോയി തിന്നോണ്ട് അവിടെ നിൽക്കും.
ഉണ്ട് ഉണ്ട്, വരുന്നുണ്ട്.
വരുന്നത് വരുന്ന ആണ്ടിനെ എടുത്തോണ്ട് പോകും.
കിട്ടിയില്ല.
എന്തോ അവിടെ പണ്ട് ഞാൻ ചെറിയ കൂരിയൊക്കെ കിട്ടുമ്പോൾ കൊടുക്കുമായിരുന്നു. ഇവിടുന്ന് മാറത്തില്ല, ഈ തെങ്ങ ഇരിക്കും.
ഇനി ഇവിടെ എവിടെയെങ്കിലും ഇരിക്കുമായിരിക്കും അത്.
ഒരു പ്രാവശ്യം തീറ്റി കൊടുത്താൽ പിന്നെ ഇവിടെ തന്നെ ഇരിക്കും.
എന്തായാലും ഒരു ഇണങ്ങുന്ന സാധനം എന്നറിയോ?
ആ ഇണങ്ങും, നല്ലതായിട്ട് ഇണങ്ങും.
മണ്ടി ചിലപ്പോൾ ഞങ്ങളുടെ
പണ്ടൊക്കെ ഇത് മേടിക്കാൻ കിട്ടുമായിരുന്നല്ലേ. പണ്ട് പരുത്തിനെ മേടിക്കാൻ കിട്ടുമായിരുന്നില്ലേ 300 രൂപ. എല്ലാവരും കൊണ്ട് വളർത്തുമായിരുന്നില്ലേ. പിന്നല്ലേ പ്രശ്നമായി.
എനിക്കുണ്ടായിരുന്നു
ചെമ്പല്ലി തന്നെയാണ്, തൂളിയായിരുന്നു. അതെന്തുമായിരുന്നു?
പുളിയേ.
ചെമ്പല്ലി. ചെമ്പല്ലി ഞാൻ ചുമ്മാ പിടിച്ചാലേ ചൂണ്ട അവനെ സൈഡിൽ കൂടെ കൊണ്ടുപോയി.
അയ്യോ, അതവൻ എന്തോ നിപ്പാ, എന്താ നിപ്പാ നിൽക്കുന്നേ?
ചൂണ്ട വിഴുങ്ങിയിട്ടില്ലത്. ചാടിപ്പോലടാ.
ആ ചൂട് അണ്ണാക്കിക്കൊണ്ട് വിഴുങ്ങിയുണ്ട്. ആ മുകളിൽ നിന്ന് എടുത്തിട്ടേ നൈസായിട്ട് കൊണ്ടുപോകാം.
അതാ ചുമ്മാ
എൻ്റെ മുള്ള സൈഡിലാരും മുള്ളുണ്ട് കണ്ടോ, അവൻ്റെ അണ്ണാക്കില്ല ചൂണ്ട.
മുള്ള സഹിക്കാൻ പറ്റും. അവൻ ചാകും.
ഞാൻ എടുക്കട്ടെ.
തീറ്റ എടുത്ത് താഴോട്ട്
താഴോട്ട് പോകത്തില്ല, ചില മുകളിലോട്ട് ഈ പൊങ്ങുമ്പോൾ പൊങ്ങാനങ്ങത്തില്ല. ഇത് വായിലിട്ട് ചവച്ചോണ്ടിരിക്കുക. വിഴുങ്ങി കഴിഞ്ഞാൽ ചൂണ്ട ഊരാൻ എന്താ ഇപ്പം തന്നെ കണ്ടില്ല എത്ര നേരം എടുത്ത്, നമ്മളറിയത്തില്ല. നമ്മൾ സ്ഥിരം ഇടുന്നോണ്ട് ഈ പൊങ്ങിൻ്റെ ആക്ഷൻ കാണുമ്പം ഇവനെന്തോ പന്തികേട് തോന്നുമ്പോൾ വലിക്കും.
നമുക്കറിയാം.
അവിടെ ഒന്ന് വീണപ്പോഴേ ആ എടുത്ത് പിടിച്ച് വെച്ചേക്കുവാ. വിഴുങ്ങടാ. ഇന്ന് താഴെ തീറ്റ ഞാൻ കൊടുത്തില്ല, അതാണ് എല്ലാം പൊങ്ങി നിൽക്കുന്നത്.
താഴെ കൊടുത്താലേ ഇവൻ
താഴെ കൊടുത്താൽ താഴെ പോയി അവിടെ തിന്നോണ്ടിരിക്കുക. ഇവിടെ 2-3 കിലോ തീറ്റയില്ല, മുഴുവൻ തിന്നു കഴിയുമ്പോൾ വയറ് നിറയും. വിഴുങ്ങടാ വിഴുങ്ങടാ. തൂളി ഉണ്ടായിരുന്നു ഇതിന്. അതിന് ചൂണ്ട കയറി കാണുന്നു. ഞാൻ എന്തോ ഡൗട്ട് അടിച്ചിട്ട് ഞാൻ എടാ കള്ള പടുക, ചെറുതായിരുന്ന കോർത്തിലായത്. ഇങ്ങോട്ട് വാ.
വല വേണ്ടേ?
നോക്കട്ടെ ചൂണ്ട, മറ്റേ ചൂണ്ടായിട്ട് കയറി.
തുറക്കാൻ പറ്റത്തിനുള്ളതല്ല.
അതല്ല ഓ വലുത്
ഇത് ചെറുതായിരുന്നെങ്കിൽ തുറക്കാൻ പറ്റും.
ചെറുതായിരുന്നു. അവിടെ ഇളക്ക് ഒരേ ശൈലി ട്രിപ്പിൾ ഹൂക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ഒറ്റ അടി അടി
അതെന്തോ അതെന്തോ സാധനം
മറ്റേ 3 ഹൂക്കുള്ളേ പണ്ട് നമ്മളെടുത്ത് അത് വെച്ച് ഒറ്റ അടി അടിക്കാൻ ഉടക്കി ഇങ്ങ് പോരും.
തരുന്ന ഏത് സൈഡിൽ വന്ന് പിടിച്ചെന്ന് പറഞ്ഞാലും പോയി.
ആ അവനെ എവിടെ തീറ്റയെ തൊട്ടിട്ട് അടി നമ്മളെ വലിച്ചടിക്കണമെന്നുള്ളൂ. ഓ കേട്ടോ, തീറ്റി പിടിച്ച് വെച്ചേക്കുവാൻ. ഞാൻ ചുമ്മാ പൊക്കിയതാ.
അവരെയാണ് ചെമ്പല്ലി തന്നെയാണ്
അങ്ങനെയാ വിഴുങ്ങി. പിന്നെ ഉഡായിപ്പ പരിപാടി ഇതിൻ്റെ.
തീറ്റി കൊണ്ട് നടക്കുമല്ലേ?
കള്ള പാടുക കയറ അതിനകത്തോട്ട് കിട്ടിയവനെൻ്റെ കൈ ഒഴിച്ച് നീശ മുള്ളു കയറ്റുന്നുണ്ട്.
ഉള്ളപ്പോഴത്തേക്കാണ് നൂർക്കും.
അയ്യോ ഇതിനെ പിടിക്കാൻ എന്താ പാടെന്നറിയാം, മുള്ളു മാത്രമല്ലേ അതുവഴി.
ഇത് ചെറുതല്ലേ?
അയ്യോ ചെറുതാ.
ഇത് ചെറുതല്ലേ? വലുത്.
മറ്റേ അടി കലങ്ങിയപ്പോഴേ ഇന്ന് അടി തീറ്റിയിട്ടില്ലല്ലോ, ഞാൻ ഈ എറമ്പിലാണ് തീറ്റിയിട്ടേ.
ആ, അപ്പം അതുകൊണ്ട് ഇന്ന്
അപ്പോൾ മുകളിലോട്ട് പൊങ്ങി നിൽക്കുക ഈ മണം അടിച്ചിട്ടേ. മറ്റേ താഴെ പോയിരുന്ന അങ്ങ് തിന്നുമല്ലേ.
എൻ്റെ അണ്ടകടാകത്തിലല്ലേ ആഴത്തിൽ.
നമ്മുടെ തീറ്റി മൊത്തം എടുക്കും താഴെ
ആ താഴെ ഞാൻ കൊടുക്കാം ഇനി പണി. ഇനിയിപ്പം എല്ലാം മോളിൽ കൊടുക്കത്തുള്ളൂ, പാത്രത്തിൽ വെച്ച് വേണേ മോളി ആണോ. താഴെ കിട്ടാൻ എല്ലാവരും മോളിലാണ്. അതാ അടുപ്പിച്ചടുപ്പിച്ച് കിട്ടുന്നത്. ഇനി വിഴുങ്ങുമ്പോഴാ ഇനി അങ്ങോട്ട് വിഴുങ്ങാനുള്ള പരിപാടിയാണ്. നമ്മ അത് നടക്കത്തില്ല.
അതേ നടക്കും.
നമ്മുടെ അടുത്ത് അവൻ്റെ ഉടായിപ്പ്. എന്നെ നിൻ്റെ അപ്പനെ മറ്റേ
വേറെ
അല്ല ഇടത്തര മതി, കുഴപ്പമില്ല.
മതി
വറക്കാൻ ഇവനാ ബെസ്റ്റ്. കണ്ണിക്കൂടെ കയറി ഇടയ്ക്ക് തൂളി വന്ന് കൊട്ടിയായിരുന്നു. അത് ഇപ്പോൾ തൂളിയാന്നും പറഞ്ഞ് ചൂണ്ട മാറ്റിയിരുന്ന പണിയായിപ്പോയത്.
പണിയായി. അതും കിട്ടത്തില്ല, ഇതും ഇല്ലാതാവും.
ആ അത് തൂളിയില്ല ഇതും ഇല്ലാത്ത അവസ്ഥയായി, മണ്ടത്തരമായിപ്പോയി.
ഇടയ്ക്ക് ആ വഴി അങ്ങോട്ട് വന്നതാ.
ആ ഇടയ്ക്ക് വന്നപ്പോൾ അവൻ കൊത്തിയെന്നേ ഉള്ളൂ. ഒരു തൂളിയെ കൂടെ കിട്ടിയെന്ന് ഞാൻ ആ ചൂണ്ട മാറ്റിയേനെ. ഇവനെ പിടിക്കാൻ ചെറിയ ചൂണ്ട തന്നെ വേണം, വെട്ടത്തുള്ളൂ.
അത് എന്താ അന്നേരം വെട്ടത്ത്
വലിയ ചൂണ്ട കടിച്ച് നിൽക്കത്തേ ഉള്ളൂ. പിടിയാ തൂളിയാന്ന് തോന്നുന്നു.
വരവുണ്ട്.
തൂളിയുടെ ആ തൂളിയാ വലിയ തൂളി. വല വേണം, വലയില്ല ഞാൻ പോക്കാം.
അവനാണ് നമ്മുടെ
ആ അത് അത്യാവശ്യം വലുതാ, പനന്തൂളിയാ. ഇറങ്ങി നിന്ന് പിടിച്ചാലേ
ഇറങ്ങണ്ട. അവനെ
ഇവനെ ഇങ്ങോട്ട് വേടാ, ഇങ്ങോട്ട് വേടാ, പൊങ്ങടാ പൊങ്ങട പൊങ്ങട പൊങ്ങടാ. വലയില്ലേ അവന് ഉറപ്പാ, വലയില്ലേ ഉറപ്പായിട്ട് ഒരുക്കിടും, ഒരുമിച്ചിട്ടു.
ചെറുതിനെ കിട്ടിയാൽ നേരത്തെ കോർത്ത് എറിഞ്ഞിട്ടായിരുന്നെങ്കിൽ
ഓ ഇത് ചേർന്ന് ഇവനെ കോർത്തെ പിടിക്കാനുള്ള ആളില്ല.
ഓ ഇതിനെ പറ്റിയുള്ള ആളൊന്നും
ഇവനെ പിടിക്കാൻ സ്രാവ്
മറ്റേ കൊമ്പസ്രാവല്ലോ.
കൊല്ല ഗോപ സ്രാവ്. ചൂണ്ട എന്ത് ചെയ്യും തെണ്ടി. ഓ അറ്റത്തായിട്ട് ചൂണ്ട ഇങ്ങനെ അറ്റത്താ. അപ്പോൾ അവർക്ക് പണ്ട് നമ്മളവിടെ മൂലക്കൊന്ന് പിടിക്കുന്നേ. ഈ സമയത്തൊക്കെ വിളിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാ, ഒരു രക്ഷയില്ല. ഫോണെടുക്കുന്ന കാര്യം അയ്യോ എൻ്റെ എല്ലാം ചാടിപ്പോയേ.
കട്ട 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 എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
പണ്ട് ഇതുവഴി ബോട്ട് സർവീസൊക്കെ ഉള്ള സമയത്ത് അല്ലേ ഇത് എറണാകുളത്തിനൊക്കെ ഇതുണ്ടായിരുന്നല്ലേ,
അന്ന് പിന്നെ നമ്മുടെ ഇവിടുന്ന് ചരക്ക് പോകുന്നുണ്ടായിരുന്നു.
ചരക്ക് സാധനമൊക്കെ കൊണ്ടുപോകുന്നുണ്ടായിരുന്നില്ലേ.
ഇപ്പോൾ ഒരു പഴം കൊണ്ടുവന്നില്ല, ഇതെല്ലാം വണ്ടിയെ കയറ്റി കൊണ്ടുപോയി.
ചുമ്മാ ബോട്ടൊക്കെ ഉണ്ടായിരുന്നെ കയറി എറണാകുളം വരെയൊക്കെ ഇറങ്ങിയിട്ട് വരായിരുന്നു.
അത് റിപ്പയർ
അല്ലല്ല സ്റ്റൂളിയ
ആ നെറ്റെടുക്ക.
അല്ല, അതാ ഇവനെ നമുക്ക് അങ്ങനെ എടുക്കാം.
ഇതിനെ നമുക്ക് കയറ്റാം. നെറ്റെടുക്കല്ലേ.
നെറ്റ് എടുക്കാം അല്ലേ, റിസ്ക് എടുക്കാം.
എനിക്ക് അവൻ അത്രയും കിടന്ന് ചെറുതായതുകൊണ്ട് കിടന്ന് മാറി.
അത്ര കയറുന്നൊന്നുമല്ല.
അല്ലെന്ന് വലുതാണെ മാറിയത്.
അങ്ങനെ വേണ കീച്ചേ
ഇല്ല, ഇവനെ കീച്ചിട്ട് കാര്യമില്ല. ഇവന് സൈസ് ഉണ്ടെന്ന്.
ഉണ്ടോ?
പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞു 200 ഗ്രാം സൈസിനകത്ത് കിട്ടിയാൽ നമുക്ക് ഇവനെ ഒന്ന് കിട്ടിയിട്ട് വെറുതെ ഓർത്തിട്ട് കടിച്ച് പറിച്ച് അവിടെ ഇടത്തേ ഉള്ളൂ.
ആ സൈസാ, അത് സൈസാ. പിന്നെ കോർത്തെറിഞ്ഞ് വെറുതെ നാശം. അത് ഇച്ചിരി കൂടെ ചെറുതാണെങ്കിൽ
അവൻ വിഴുങ്ങണം. ഈ വാഹയെ പിടിക്കണമെങ്കിൽ വാഹ കണ്ട വെട്ടി വിഴുങ്ങണം.
വരും.
വിഴുങ്ങിയാൽ ഇവനെ കിട്ടത്തുള്ളൂ നമുക്ക്. ഇന്ന് ഇനി ഞാൻ അടിച്ചത് ഇച്ചിരി വലിയ തൂളിയായിരുന്നു. അതെന്താ ഇവൻ കടിച്ച് പിടിച്ചിട്ട് അതിൻ്റെ പകുതി കടിച്ച് പറിച്ച് വലിച്ച് പറിച്ചുകൊണ്ട് പോയി.
പച്ചനം പോയില്ലേ? പുള്ളിക്കാരി അല്ലേ നേഴ്സിംഗ് വല്ലതും പഠിച്ചാന്ന്
തന്നെ ആ ചെറിയ കോഴ്സൊക്കെ പഠിച്ച.
വല്ലതും കൊടുത്തോ കയറി?
ഇല്ല, നേരത്തെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടിരുന്നു. ഓ, മൊത്തം കലക്കി.
ഇപ്പൊ ഒന്നുകൂടെ വരുമോ? ആ
ഇമാര് പിന്നെയും വരുമോ? മറ്റേ വെള്ളം കൊണ്ട് വരുമായിരിക്കും.
ഇല്ല, മറ്റേ വെള്ളമല്ല, അത് തിരിച്ചിറങ്ങി പോകാൻ പോട്ടെ, തിരിഞ്ഞിറങ്ങി പോകാനായിട്ട്
ഓ അതെന്താ പോകുന്നത്? ഞാൻ ചാരണ്ട് ഒഴുകി പോവാ.
ഞാനും വിചാരിച്ചു ഏതാണ്ട്
ദൈവമേ, അതിൻ്റെ ചുരിദാറൊക്കെ പോലെ കാണുന്നത് പേടിച്ചു പോയി.
ഞാനിവിടെ ശവം പോകുമ്പോൾ ഇവിടെ കിടന്ന് ഇവിടെ നിന്ന് കുളിച്ചോണ്ടിരിക്കുക ഇതുപോലെ.
ഓ, ഇങ്ങ് മിണ്ടാരി. എത്ര എണ്ണ കഴിഞ്ഞ അങ്ങനത്തെ മാസം ചാടിയില്ലേ? അടുപ്പിച്ച് 5-6 പേര് വെള്ളത്തിൽ ചാടി. വല്ല കാര്യമുണ്ട്?
നിങ്ങൾക്കത് പേടിയുണ്ടോ അങ്ങനെ?
പേടിയല്ലേ എനിക്ക് കണ്ടു കഴിയുമ്പോൾ മനസ്സിനൊരു. ഞാൻ പറഞ്ഞല്ലേ, പ്രശ്നങ്ങൾ വരുമ്പോൾ ചാകാനാണ് നമ്മളൊക്കെ എന്നാ ചാകണ്ടേ? ഇവരൊക്കെ വേറെ ആരുണ്ട് ഈ ചാകുന്നവരെ ഏറ്റവും ധൈര്യമുള്ളവർ.
അവരെല്ലാം പിന്നെ ഇതിനകത്ത് ചാടത്തില്ലല്ലോ,
എന്താ വാന്നേ, പ്രശ്നം വരുമ്പോൾ അങ്ങോട്ട് തോന്നണം, അല്ലാതെ ഞെക്കി കൊല്ലാനൊന്നും വരത്തില്ലല്ലോ. കടവാരുമായാലും എന്ത് കുന്തമായാലും എന്നാലും മരിക്കും. ഈ ചാടി കഴിയുമ്പോൾ രണ്ടു തോളം വെള്ളം കുടിച്ച് കഴിയുമ്പം രക്ഷപ്പെടണമെന്നൊരു തോന്നൽ വരും. അന്നേ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഈ കൈയും കാലും അനങ്ങത്തില്ല. ശ്വാസകോശത്തിൽ വെള്ളം കയറി കഴിഞ്ഞാലേ നമ്മുടെ മനസ്സിൽ തോന്നുമെന്നല്ലാതെ ഈ കൈയും കാലും പൊക്കി വന്ന് ആട്ടാൻ പോലും നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
എന്നാ
നേരെ താന്ന് ആവട്ടെ പോക്കും.
കൊച്ചൻ ചത്തില്ലേ? ആ കൊച്ചൻ വെള്ളത്തിലങ്ങ് വള്ളത്തിലങ്ങ് ഇടിച്ചു വീണു.
ആ ഇവിടെ അല്ലേ അന്ന് വള്ളംകളിയുടെ സമയത്ത്.
അന്ന് ഇറങ്ങിയില്ലായിരുന്നില്ലേ?
ഓ, ഞാൻ അറിഞ്ഞോ, ഞാൻ പിന്നെ വന്നില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഈ മരണം ഇതൊക്കെ എനിക്കൊരു ഏതാണ്ട് പോലെ.
അതൊക്കെ ഇതുപോലെ സമയമായ പിന്നെ മരണത്തിൻ്റെ കാര്യം.
പിന്നെ കുറച്ച് ദിവസത്തേക്ക് മനസ്സങ്ങ് വല്ലാതെ. ഞാൻ സത്യം പറഞ്ഞ ചവടക്കിന് പോലും പോകത്തില്ല. എനിക്ക് മനപ്രയാസമാണ്. കല്യാണത്തിന് പോയില്ലേലും ചവടക്കിന് പോകണമെന്നാ വെപ്പ്. പക്ഷേ ഞാൻ പോകത്തില്ല. ഇല്ല, അതുപോലെ പറ്റാത്തിടത്തൊക്കെ പോകത്തു.
ഇനിയിപ്പോൾ എത്ര നാളായി
അപ്പോൾ ഞാൻ മീൻ ഇഷ്ടി ഇടിച്ച് വേണേൽ കളയത്. എന്താ ചാട്ടം കണ്ട്
അവർക്ക് എല്ലാവർക്കും കൂടെ അതിനകത്ത് കിടക്കാൻ പറ്റില്ല.
എല്ലാവരും കിടക്കണ്ട. ഞാൻ ഇഷ്ടിയെ വെക്കാഞ്ഞിട്ടേ ഒരു തൂളി, വലിയ തൂളി ഒറ്റ ഇടിക്ക് ആ മണ്ടയ്ക്ക് വെച്ചേക്കുന്ന സ്റ്റാൻഡ് തെറിപ്പിച്ച് കളഞ്ഞിട്ട് ചാടി നായിസായിട്ടങ്ങ് പോയി.
പോയോ?
കൊത്തി കൊത്തി അങ്ങ് കാട്ടിലോട്ട് കൊണ്ടുപോകും. ആ അത് ചെമ്പല്ലിയ
ഇത് മേലും തീറ്റി എടുത്തോണ്ട് പോയോ?
അന്നെ നൈസായിട്ട് കൊണ്ട്
മേലും തീറ്റി എടുത്തോണ്ട് പോയോ?
വേറെ ഉടായിപ്പ് കാട്ടിൽ കൊണ്ടുപോയി എന്നെ പറ്റിക്കാൻ.
അത് മേലും തീറ്റി എടുത്തോണ്ട് പോയോ? ക്യാമറയിൽ എടുക്കുന്നുണ്ടോ? ക്യാമറയിൽ എടുക്കുന്നുണ്ടോ?
പിന്നെ ക്യാമറ ഞാനിങ്ങനെ
ചാർജ് ചെയ്യുന്നുണ്ടോ?
അത് 10 വീഡിയോ ഒന്നും ഇല്ലാത്തതായിരിക്കും. എപ്പോഴാ എല്ലായിടും
പുള്ളിക്കൊന്നും കണ്ണ് കാണത്തില്ല നമ്മുടെ സ്റ്റിക്കർ എറിഞ്ഞിട്ടുണ്ട്.
പുള്ളി ഇങ്ങനെ തപ്പി തപ്പി വരുന്നു.
ചെറുതാട്ടെ
ഞാൻ പറഞ്ഞില്ലേ ചുമ്മാ പിടിച്ച ഇവനെ തീറ്റി രണ്ട് കൊത്ത് കൊത്തിയിട്ടേ കൊണ്ടുപോയി മൂലക്ക് വെച്ച് തിന്നുവാ.
മൂലയ്ക്ക് വെച്ച് തിന്നു.
വെറുതെ പിടിച്ച് നോക്കിയാ 10 സെൻറ്റിമീറ്ററിന് മുകളിലുള്ള കുഴപ്പമില്ല.
സെൻറ്റിമീറ്റർ കുറവാണെങ്കിൽ ഇതിനകത്ത് ഇത് വീഡിയോ വേണ്ടെന്ന് വെച്ചു.
അപ്പം ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അളന്നിട്ടേ കുറവുള്ളവരെ അന്നേരം കളയാം.
അല്ല വീഡിയോ കളയണ്ട കേട്ടോ. സാഹസികതയൊക്കെ അത് കാണുമെന്നുള്ളതില്ലല്ലോ. ഓ അതെന്തോ ആയിരുന്നു അന്നത്തെ കാറ്റും മഴയല്ലയോ?
അയ്യോ ഭയങ്കര കാറ്റായിരുന്നു, ഇടിയും കാറ്റും. അത് ഞാൻ മോളിൽ കയറി നിന്നില്ലേ, എൻ്റെ ചെവി കീഴേ വന്ന് പറഞ്ഞാൽ അടിച്ച് കൈയൊക്കെ ഇനി ചൂടായി, നമുക്ക് അറിയാൻ പറ്റും ഇടി വെട്ടിയിട്ടേ.
ആ
അത് വേറെ ആരും ഇല്ല അവിടെ. ഞാൻ പിന്നെ സ്ഥലം വിട്ടു കൊടുത്താണ്.
ഞങ്ങളുടെ കൂടെ പിന്നെ കയറി വന്നില്ല. മഴ നനഞ്ഞിരിക്കുവാണെങ്കിൽ ഇടി വെട്ടത്തില്ല. ഇല്ലേ?
ചെമ്പല്ലിയാ ചെമ്പല്ലിയാ. ഈ ഊപ്പയെല്ലാം കൂടെ എവിടെ നിന്ന് വന്ന് ഇതിന് കൂട്ടമായിട്ടെല്ലാം എവിടെ പോയത്?
കൂട്ടമായിട്ട് എല്ലാവരും കൂടെ ഇതിൻ്റെ ധാരണ വല്ലതും ഉണ്ടോ?
ചെമ്പല്ലിക്ക് വട്ടിളകിയത് എത്രാമത്തെ? ആ കളഞ്ഞാ കൊല്ലിഞ്ഞ
മീനിൽ സൂപ്പർ സാധനമാണ് അല്ലേ?
സൂപ്പറൊക്കെ. പക്ഷേ ഇവനെ കൈകാര്യം ചെയ്യുന്ന ബ്ലേഡ് പോലും പൊക്കുന്നുണ്ടോ?
വെട്ടിപ്പറിക്കണം. അതിന് ഒരു രക്ഷ വേണ്ടേ?
മീൻ അടിക്കുന്നേ ഇല്ലല്ലോ.
വലിയ ഒഴുക്ക് അത് നിൽക്കും. ഇപ്പോൾ സ്റ്റിക്കൊക്കെ കിട്ടത്തില്ല. മീനല്ലേ ഈ ഇറമ്പിലെങ്ങാണ്ട് വന്ന് നിൽക്കുക. അതാ തൂളിയൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. സ്റ്റിക്ക് വെറുതെ കിടക്കാം. ഇനി വല്ല ഏട്ട വല്ലതും പിടിച്ചാൽ കലക്കലായോണ്ട്. ഇനി ഞാൻ ചുറ്റി വെക്കാം ഇച്ചിരി കഴിഞ്ഞിട്ട്.
വെള്ളം വല്ലതും കയറി വരുന്നു. വെള്ളം വല്ലതും കയറി വരുന്നു.
ഈ സൈഡിൽ നിന്നില്ല. ആണ്ട് അവിടെ ഒഴുക്കി കൊണ്ടൊക്കെ എല്ലാവരും പോയോ?
അത് ഊളിയോ?
തുളിയല്ല, തുളിയാ.
ഊളി.
അയ്യോ തുളി തുളി വലിയ തുളിയാന്ന് തോന്നുന്നു.
നെറ്റ് കയ്യിലെടുത്തു. നെറ്റ് കയ്യിലെടുത്തോ? വലുതാണെങ്കിലും ചെറുതാണെങ്കിലും നെറ്റ് ഇങ്ങനെ
അത് കണ്ടില്ല, എന്തോ വന്നു കാണാൻ. സ്റ്റിക്ക് താത്ത് കൊടുത്താൽ ഊരിക്കൊണ്ട് പോകും. സ്റ്റിക്ക് താത്ത് കൊടുത്താൽ ഊരിക്കൊണ്ട് പോകും.
ആക്കല്ലേ.
തൂളിയാണെ പൊങ്ങണ്ടിയാണല്ലോ.
ഊളി പൊങ്ങിക്കൂടെ? ഊളി അല്ലെന്ന്.
തൂളിയല്ലേ എന്തോ ഇത്?
ഊളിയാ.
തൂളിയാണെ പൊങ്ങണ്ടിയാണോ? പന തൂളിയാ, വലിയ തൂളിയാ.
ഊളി ഞാൻ പറഞ്ഞു ഊളി.
തൂളിയല്ല, നമ്മുടെ കൂരല.
ആണോ?
കൂരലൊക്കെ ഇവിടെ പിടിക്കാൻ തുടങ്ങി.
കൂരലാണെങ്കിൽ ആണോ?
ആ കൂരല, കൂരല്ലേ. അയ്യോ ഇവിടുന്ന് എനിക്ക് ആദ്യമായിട്ടാണ് കൂരലിനെ കിട്ടുന്നത്.
അങ്ങനെ തോർത്തിടാനുള്ള വലിപ്പമുണ്ട്.
അല്ലില്ല, അവൻ വലുതാ.
ആണോ?
ഇത്രയും നാളിനിടയിൽ എനിക്ക് താഴേന്ന് കൂരലിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ കളത്തിൽ നിന്ന് കൂരലിനെ കിട്ടുന്ന ആദ്യമായിട്ട് ഇത്രയും വർഷത്തിനിടെ.
ആ
തൂളിയേക്കാളും ആരോഗ്യം ഇവന്.
ആ ഉടക്കെങ്ങനുണ്ട്?
ഇങ്ങനെ അങ്ങോട്ട് പിടിക്കാൻ അവൻ്റെ നന്ദ അനങ്ങത്തിന്
ചെറുതായിരുന്നു.
കൊണ്ട് തിന്നു. ഞാൻ വിചാരിച്ചു രോഹോലം കയറി പിടിച്ചാണോ.
പോക്കൊക്കെ കണ്ടിട്ടില്ലേ?
പോക്കോ കണ്ടപ്പോൾ ഞാൻ ദൈവമേ സ്റ്റിക്ക് വലിച്ച് ഒടിച്ച് കളയൂ.
എന്നാലും അത്രയ്ക്കുള്ള രീതിയിൽ കളഞ്ഞില്ലല്ലോ.
ആ പറഞ്ഞില്ല, തന്നെ പൊങ്ങുന്നില്ല. തൂളിയൊക്കെ ആണെങ്കിൽ രണ്ട് പിടി പിടിച്ച് കഴിയുമ്പോൾ ഒന്ന് പൊങ്ങി വരും.
പൊങ്ങി വരും. മേളിക്കിടത്തൊരു മറിഞ്ഞെന്ന് പറഞ്ഞിട്ട് താഴോട്ട് പോകും.
ആ
പിടി
ആ അത് പിടിക്കായിരുന്നു.
പിടിക്കാൻ
ആ അത് നല്ലൊരു വശമായിരുന്നു. ശരിയാ. ഇല്ല അത് പോയി.
എന്തോ ആദ്യത്തെ
ആദ്യത്തെ അത് പോയ ആദ്യത്തെ അതിന് പിടിച്ചിരുന്നേ കിട്ടിയേനെ.
വലിച്ചെടുക്കൂ.
ആ ചൂണ്ട ഇങ്ങി വന്ന് കിടപ്പുന്നു.
കൊതുക് കടിച്ച് കൊല്ലുന്നു. തിരി കത്തിക്കണം.
വീട്ടിൽ കുളിക്കാൻ വരത്തില്ല കേട്ടോ.
ഞാനേ ഈ തീറ്റി ഈ അറമ്പിലിട്ടാണ് അവനെ. അല്ലേ അമ്മമാരെല്ലാം താഴെ പോയി തിന്നിട്ട് സലാം പറഞ്ഞ് പോകുന്ന ടീമുകളാണ് ഉജ്ജ്വലമായിട്ട്.
എന്നിട്ട് നമ്മളെ ഉജ്ജ്വല വയറ്
അതുകൊണ്ട് അങ്ങനെ ഇനിയും തീറ്റിക്കുന്നില്ല.
ഇനി താഴെ ഇട്ട് കൊടുക്കരുത്.
ഇനി താഴെ ഇട്ട് കൊടുക്കത്തില്ല. ഞാനിവിടെ കാണാൻ കെട്ടി തൂക്കിയിട്ടാലും ഈ തെള്ളി തെള്ളി അങ്ങ് മൂലക്കോട്ട് കൊണ്ടുപോകുന്നു. ഈ കൊണ്ട കണ്ട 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 കണ്ട് ഇവനെ ആ ഞാൻ പറഞ്ഞ അവിടെ നിന്ന് എടുത്തിട്ട് ഇത് കടിച്ചു പിടിച്ചോണ്ട് അവിടെ നിൽക്കുക, പൊങ്ങനക്കത്തേ ഇല്ല.
അതന്നെ എടുത്തേ, അത് പഠിച്ച് നിൽക്കും. അത്
ഇവന്മാരാരാ മക്കൾ? ഇവന്മാരുടെ നമ്പരൊക്കെ നമുക്കും അറിയാം.
നമ്മളിതിലും വലിയ നമ്പർ കഴിഞ്ഞു
അതെ, നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ തീറ്റ എങ്ങനെയും കുടഞ്ഞെടുത്തോണ്ട് പോകും, തിന്നിട്ട് കൈ കഴുകി പോകും.
തീറ്റ കുടഞ്ഞെടുത്ത് തിന്നിട്ട്
അത് കേട്ടോ. ഇന്ന് ചെമ്പല്ലിക്കെല്ലാം ഭ്രാന്തായെന്ന് പുള്ളി ഏട്ടയെ കിട്ടിയിരുന്നു.
ഞങ്ങൾ മൂന്ന്
അല്ല, കൂരിവാള ഉണ്ടായ സമയത്ത് അന്ന് ഇവരെത്ര വള്ളമായിരുന്നു? 10-12 വള്ളമില്ലായിരുന്നു. വാരിക്കോരി പിടിക്കുമല്ലായിരുന്നു. എല്ലാവരും താഴെ ചെന്നപ്പോൾ താഴെ തീറ്റിയില്ല കേട്ടോ. അതിനെങ്ങനെ തപ്പി നടക്കും, ഇത് എവിടെയാടാ വീഴുന്നത്? ഒന്ന് തീറ്റി കൊണ്ടിരുന്ന ചേട്ടൻ വന്നില്ലേ? ഇങ്ങനെ മുകളിലോട്ട് തപ്പി വന്നപ്പോഴാണ് ഏണ്ടാ ഇവിടെ നിൽക്കുന്നത്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. സമയം എന്തായിരുന്നു അറിയാം.
നിങ്ങളുടെ ഇല്ല മൊബൈൽ
അത് ഇനി മൊബൈൽ ഇന്ന് ഞാൻ നിൻ്റെ തെറിച്ചു പോയി.
ഇവിടെ
ആ അവിടുത്തെ കല്ലേന്ന് തെറി, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ച് വെള്ളത്തിൽ പോയേനെ. നമ്മൾ മീൻ കിട്ടിയ വെപ്രാളത്തിന് ചാക്കൊക്കെ എടുക്കുമ്പോഴത്തേക്കിനും മൊബൈൽ പറന്നു പോകും. തൂളി ഇടയ്ക്കിടയ്ക്കേ കയറി വരുന്നുള്ളൂ.
നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉണ്ടോ നിങ്ങളുടെ പെൺപിള്ളേർക്ക്?
ആ ഇടയ്ക്ക് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ഉണ്ട്.
നൈറ്റ് ഡ്യൂട്ടി വന്നല്ലേ പാടല്ലേ?
ഓ, എല്ലാം ചെയ്തേ പറ്റത്തുള്ളൂ. അവനെ കാട്ടിക്കൊണ്ടുപോയി വിഴുങ്ങിയോടാ ചൂണ്ടോ? അതിനുള്ള സമയം കിട്ടിയോ? ഇന്ന് ചെമ്പല്ലിക്ക് വട്ടളയുന്നത്.
ഓ വട്ടൊന്നുമല്ല,
ആ വിഴുങ്ങി. മിക്കവാറും ആ ചൂണ്ട പൊട്ടിക്കേണ്ടി വരും.
വേറെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നു? ചെമ്പല്ലിക്ക് ഇന്ന് വട്ടളയ ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് 10-20 ചെമ്പല്ലി ഉണ്ടെന്ന് തോന്നുന്നത്. ചറച്ച പുറത്ത് ചെമ്പല്ലിയായിരുന്നു. നമ്മളിന്ന് തീറ്റി ഭയങ്കര കലക്കലല്ലായിരുന്നു. തീറ്റി ഇറമ്പി ചേർത്ത ഇട്ടിരുന്നത്. അപ്പോൾ താഴെ തീറ്റി ഇടുന്നത് ഇത് 10-20 അടി താഴ്ചയുണ്ട്. താഴെ കിട്ടാത്തതിനെല്ലാം കൂടെ മോളി വന്ന്. അപ്പോൾ ഇന്ന് അത്യാവശ്യം മീനുണ്ടായിരുന്നു. ഞാൻ മീനെ മോളി ചെന്നിട്ട് കാണിക്കാം. നേരത്തെ കാണാൻ പറ്റത്തില്ല, ഇരുട്ട. മോളി ചെന്നിട്ട് കാണിക്കാം. അല്ലേ നോക്കാം, കാണിക്കും നോക്കാം. നമുക്ക് ചാടി പോവായിരുന്നു. ഇതിനകത്ത് കിടപ്പുണ്ട്, എല്ലാം കലങ്ങി വന്ന് കിടപ്പുണ്ട്. എടുത്ത് ചാടും. മുഴുവൻ ചെമ്പല്ലിയാ, ചെമ്പല്ലി ഉണ്ട്. ഇട്ടാൻ പോലെ മീൻ കിട്ടിയിട്ട് ചറച്ച പുറച്ച മീൻ പിടി. ഞാൻ കലക്കവെള്ളം ആയതുകൊണ്ട് ഞാൻ വിഷമിച്ചാ വന്നത് ആദ്യം പറഞ്ഞ. അപ്പോൾ അടിപൊളി വീഡിയോ. പിന്നെ നമ്മളെ പോളിലോടെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചില്ലേ? 10 അടിയുടെയും 15 അടിയുടെയും ഇത് 10 അടിയുടെയും നമ്മൾ 15 അടിയുടെയും 10 അടിയുടെയും എല്ലാത്തിലും പിടിക്കുന്നുണ്ട് മീനെ, ഒരു കുഴപ്പമില്ല. കണ്ടോ അടിപൊളി കിടിലൻ റോഡാണ്. സ്റ്റോക്കെല്ലാം തീർന്നു. ഇനിയിപ്പോൾ നമുക്ക് 6 അടി 9 10 കൂടെ സ്റ്റോക്കുള്ളൂ. ബാക്കി വന്ന എല്ലാം തീർന്നു. 10-20 150 പീസിനടുത്ത് വന്ന എല്ലാം തീർന്നു. അപ്പോൾ അടുത്ത സ്റ്റോക്ക് വരും. പോകെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye. രാത്രി ഒന്നുകൂടെ നോക്കുന്നുണ്ട്, ഇനിയിപ്പോൾ വീഡിയോ കിട്ടത്തില്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യുന്നത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.